Hey hello guys, welcome back. അപ്പോൾ കഴിഞ്ഞ ദിവസം നഴ്സറി പോയപ്പോൾ വാങ്ങിച്ച 10 മണിയുടെ വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ അതിലൊരു 6 വെറൈറ്റീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഏതായാലും 2-3 എണ്ണം മാത്രമേ പൂവിട്ട് നിൽപ്പുള്ളൂ. അതിലൊരു ഓറഞ്ചും പിന്നെ ഒരു നല്ല ലൈറ്റ് യെല്ലോ കളറുമാണ്. പിന്നെ 2 സിംഗിൾ പെറ്റലിൻ്റെ വെറൈറ്റി ഉണ്ട്. അതിന്ന് പൂവിട്ടിട്ടില്ല, മൊട്ട ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അതെന്തായാലും വിരിയുമ്പോൾ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത് ഇതുപോലെ നഴ്സറിയിൽ നിന്നും വാങ്ങിക്കുന്ന 10 മണി ചെടിയായാലും വേറെ എന്ത് ചെടികളായാലും ഇപ്പോൾ റോസ് ആയാലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതെങ്ങനെയാണ് പോട്ട് ചെയ്ത് കൊടുക്കേണ്ടത് എന്നതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ 10 മണി നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ പോട്ടി മിക്സ് എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ 10 മണി ചെടികളൊക്കെ മിക്കതും ദാ ഇതേപോലെ ചട്ടിയിലല്ലാത്തൊക്കെ ഇതേപോലുള്ള ഗ്രോ ബാഗുകളിലായിരിക്കും വിൽക്കുന്നത്. അപ്പോൾ ചിലർ ചെയ്യാറുള്ളത് ചിലപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പോട്ടി മിക്സിലേക്ക് ഈ മണ്ണ് അങ്ങ് എടുത്ത് വെക്കുമായിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്താലുള്ള പ്രശ്നം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ മിക്ക ചെടികളുടെ മണ്ണ് ഭയങ്കര ഹാർഡായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര പശപ്പായിരിക്കും. നമ്മൾ ഈ പോട്ടി മിക്സിലേക്ക് ഈ മണ്ണെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. കാരണം വേരോടാണ്ട് അത് സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിനുള്ളിലുള്ള മണ്ണ് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം വേണം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പോട്ടി മിക്സിലേക്ക് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പ്രശ്നം മേടിക്കുന്ന എല്ലാ ചെടികൾക്കും ഉണ്ടാവണമെന്നില്ല. ഇപ്പം ഞാൻ ആദ്യം കാണിച്ചില്ല, അതിനത്ര പശപ്പുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് മേടിച്ച 2-3 എണ്ണത്തിന് ഭയങ്കര പശപ്പ് മണ്ണായിരുന്നു. അതിപ്പോൾ മുന്നോട്ട് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ കിട്ടിയ 10 മണി ഒരൊറ്റ തണ്ടായിട്ടാണ് കേട്ടോ. അപ്പം പിന്നെ കുറച്ചും കൂടെ ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് അതിൻ്റെ തണ്ടുകൾ അവിടുന്ന് ഇവിടുന്നായിട്ട് ഒടിച്ചു കൊടുത്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് 10 മണി വളർന്നു കഴിയുമ്പം അതിൻ്റെ തണ്ടുകളൊക്കെ ഇങ്ങനെ ഒടിച്ച് മാറ്റി കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പൊട്ടിക്കിളിക്കാൻ വേണ്ടിയിട്ട് അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് കിട്ടിയ ഒരൊറ്റ തണ്ടിനെ ഇതാ ചട്ടി നിറയെ ഒടിച്ചൊടിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മണ്ണ് നല്ല രീതിയിൽ പശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ പശപ്പോട് കൂടി നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ചെടി നട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ, അതിൽ വളർച്ചയൊന്നും ഉണ്ടാവണമെന്നില്ല. കണ്ട, എൻ്റെ കയ്യിൽ വെച്ചിട്ട് നല്ല രീതിയിൽ അത് ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന 6 വെറൈറ്റി കളേഴ്സ് നമ്മൾ 6 പോട്ടിലായിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് ദിവസത്തേക്ക് അതൊന്ന് അധികം വെയിൽ തട്ടാണ്ട് ഒന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ടൊരു തണൽ നോക്കി ഒന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ ചെറിയ മുളപ്പൊക്കെ വരുന്ന സമയത്ത് നല്ല വെയിലത്ത് വെച്ച് സെറ്റാക്കി നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 10 മണി നട്ടു കൊടുക്കുന്നതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ റിസൾട്ടാട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ടുള്ളതാണ്.
അത്യാവശ്യം വളർന്ന് വരുന്നുണ്ട്, മൊട്ടുകളൊക്കെ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. 10 മണിക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു വളമാണ് ചാണകം എന്ന് പറയുന്നത്. അപ്പോൾ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ ഒരുപാട് പൂക്കൾ പിടിക്കാൻ വേണ്ടിയിട്ട് കടലപ്പിണ്ണാക്ക് നമ്മൾ വെള്ളത്തിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ 2 ദിവസം ഇട്ട് പുളിപ്പിച്ചതിന് ശേഷം അത് ഇരട്ടിക്ക് വെള്ളം ഒഴിച്ചിട്ട് ഡൈല്യൂട്ടാക്കി ഇതേപോലെ 10 മണി ചെടികളിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂവിടാനും ഒരുപാട് പൂക്കളുണ്ടാകാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പക്ഷെ നമ്മൾ നട്ടു കൊടുത്ത് ഉടനെ തന്നെ ഈ കഞ്ഞിവെള്ളം ഒഴിക്കാൻ നിൽക്കണ്ട. അതൊന്ന് ചെറുതായിട്ടൊരു മുളപ്പൊക്കെ വന്ന് വേരൊക്കെ പിടിച്ചതിന് ശേഷം മാത്രം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇതാ ഈ കാണുന്നുണ്ടല്ലോ, നമ്മൾ റോസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ളിലുണ്ടായിരുന്ന മണ്ണാട്ടോ ഇത് കണ്ടോ, ഞാൻ എത്ര എറിഞ്ഞിട്ട് പോലും ആ മണ്ണൊന്ന് പൊട്ടി വരുന്നില്ല. ഒരു കല്ല് മാതിരിയാണ് അതിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പം ഇതോടുകൂടി നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പാണ് ഒരിക്കലും നമ്മുടെ ചെടി വളരില്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെടികൾ നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.